ഹലോ, ഞാൻ കുറേ നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എപ്പോഴും ഞാൻ വീഡിയോസ് ഇടുമ്പോൾ ഭയങ്കരമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നോക്കി സമയം, പിന്നെ എൻ്റെ ഡ്രസ്സിങ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇടാനുള്ള സമയം എനിക്കിപ്പോൾ കിട്ടുന്നില്ല. ഉണ്ണിയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഒരു സമയം കിട്ടുന്നില്ല. അപ്പം ഞാൻ വീഡിയോസ് ഇടലില്ലാണ്ടായി, കുറഞ്ഞു ആദ്യം, പിന്നെ ഇല്ലാണ്ടായി. പിന്നെ ഷോർട്ട് വീഡിയോസ് ഞാൻ കുറച്ച് ഇടയ്ക്കൊക്കെ ഇടും വല്ലപ്പോഴൊക്കെ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു പെർഫെക്ഷൻ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ new year ആണല്ലോ, അപ്പോൾ ഹാപ്പി new year എല്ലാവർക്കും. അപ്പോൾ ഞാൻ new year ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി തൊട്ട് എന്നും കറക്റ്റായിട്ട് വീഡിയോസ് ഇടണം. അപ്പോൾ ഇന്ന് തൊട്ട് ഞാൻ വീഡിയോസ് എന്തായാലും ഇടുന്നതാണ്. ഞങ്ങളുടെ പൂന്തോട്ടത്തിൽ കുറേ കറ്റാർവാഴ വെറുതെ കിടക്കുകയാണ്. അത് ഒരു യൂസ് ഇല്ലാതെ വെറുതെ അതിൻ്റെ വേരൊക്കെ ചീഞ്ഞു തുടങ്ങി. അത്രയ്ക്കും ഇത് നോക്കാണ്ട് യൂസ്ലെസ് ആയി കിടക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ തലയിൽ കുറച്ച് താരനും ഒക്കെ ഉണ്ട്, അപ്പം എന്തെങ്കിലുമൊക്കെ ഉപയോഗമുള്ള എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊക്കെ എടുത്ത് ഒരു കറ ഉണ്ടാവും, അപ്പം അത് പോവാൻ വേണ്ടി നമ്മൾ കറ്റാർവാഴയുടെ ഇതേപോലെ പീസസ് ആക്കി കട്ടാക്കി എടുത്തിട്ട് അതിൻ്റെ അതിനെങ്ങനെ വെള്ളത്തിലോ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കുത്തി വെക്കുക. അപ്പോൾ കുത്തി ചാരി വെക്കുക. അപ്പോൾ അതിൻ്റെ കറയൊക്കെ പോവും. ഞാൻ ഒരു രാത്രി ഫുള്ള് അങ്ങനെ കുത്തി ചാരി വെക്കും. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോൾ അത് ഫുൾ ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തതാണ്. മുന്നേ ഒരു ദിവസം ഞാൻ അതേപോലെ ആക്കി വെച്ചു. അപ്പോൾ അതെനിക്ക് കറക്റ്റായി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ശരിക്കും നാശമായൊന്നും പോയില്ല. അതിൻ്റെ ജെല്ലൊക്കെ എടുത്ത് ഞാൻ ഫ്രീസ് ചെയ്തു. ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് ആവശ്യമുള്ളത് മാത്രം എടുത്ത് ഉപയോഗിക്കും. പിന്നെ ഫ്രീസറിൽ തന്നെ വെക്കും. അങ്ങനെ ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ല. ഒരാഴ്ചയായി ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്നു. അപ്പോൾ ഞാനപ്പോൾ വീണ്ടും നോക്കിയപ്പോൾ വീണ്ടും കുറേ കറ്റാർവാഴ അവിടെ കിടക്കണം. അപ്പോൾ അതിനെയൊക്കെ ഞാൻ എടുത്ത് ആക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു വീഡിയോ ആക്കിയിടാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഓക്കെ അപ്പം ഞാൻ ഇതുപോലെ കുറച്ച് കറ്റാർവാഴ കണ്ടോ, ഇതേപോലെ കഴുകി, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കഴുകി കുത്തിച്ചാരി വെച്ച് എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ സൈഡിലുള്ള ഈ സ്പൈക്സ് ഒക്കെ ഇല്ലേ, മുള്ളു പോലെ നിൽക്കുന്നത്, അതൊക്കെ ക്ലീൻ ചെയ്യണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് അതിൻ്റെ ജെല്ലുകളൊക്കെ മാറ്റാം. ഇതേപോലെ ഓരോ കണ്ടെയ്നറിൽ ആക്കി വെക്കുക. ഇത് കണ്ടോ, ഫ്രീസ് ചെയ്തതാണിത്. അപ്പോൾ ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം. എനിക്ക് തലയിലൊക്കെ അത്യാവശ്യം എനിക്ക് താരനൊക്കെ വരും. അപ്പോൾ അതുപോലെയൊക്കെ ഉള്ളവർക്ക് നല്ല യൂസുള്ള സാധനമാണ് അലോവേര പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ.
അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ മീൻസ് വീട്ടിലെ കുറേ എല്ലാ ദിവസവും എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. അപ്പം ഞാനെല്ലാം ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് എൻ്റെ കറ്റാർവാഴ കറ്റാർവാഴയൊന്നും അത്രയ്ക്ക് വലിയ തിക്കുള്ള തടിയന്മാരൊന്നല്ല, ഇതേപോലെ വണ്ണം കുറഞ്ഞതാണ്. പക്ഷെ എന്നാലും അതിനുള്ളിൽ നിന്ന് അത്യാവശ്യം ജെല്ലൊക്കെ കിട്ടും, കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത പോലെയൊക്കെ ജെല്ല് കിട്ടാറുണ്ട്. എനിക്ക് ഇത്രക്കൊക്കെ മതി. ഓക്കെ, അപ്പം എല്ലാവർക്കും welcome. ഓരോന്നെടുത്ത് ഇതിൻ്റെ സൈഡ് ഭാഗം ഇങ്ങനെ ചെത്തി കളയാ, ചെത്തി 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 കളയാ, ചെത്തി കളയാ. ഇതൊക്കെ ചെയ്യാനുള്ളൂ, ജസ്റ്റ് ചെത്തുക, ഈ സൈഡ് ചെത്തുക. ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാം. നമുക്ക് കടയിലൊക്കെ പോകുമ്പോൾ മേടിക്കാനുള്ളത് അതിലൊക്കെ കെമിക്കലൊക്കെ ചേർത്തിട്ടുള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ മുഖത്തിടാനാണെങ്കിലും എനിക്ക് മുഖത്തിടാൻ പറ്റില്ല, ഞാൻ പറഞ്ഞില്ലേ. ഇതിൻ്റെ സൈഡിൽ നിന്നും കളയണം, സൈഡിൽ നിന്നും ഇതേപോലെ കളയാം. അപ്പം ഇങ്ങനെ ജെല്ല്, ഹായ് ജെല്ലിങ്ങനെ വരും. ഇത് ഞാൻ സ്പൂണ് വെച്ചിട്ട് എടുക്കാറ്. സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ആക്കും. സ്പൂണ് വെച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ജെല്ല് കിട്ടല്ലോ. Easy easy easy. കേട്ടോ. ഞാൻ വീഡിയോസിലൊക്കെ കണ്ട ഇത് ഞാൻ ജ്യൂസാക്കി കുടിക്കുന്നതാണ് പറയണേ. അതെനിക്കറിയില്ല, അതിനെപ്പറ്റി എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല. ഭയങ്കര ഹെൽത്തിനൊക്കെ നല്ലതാണ് പറയണേ ഈ ജ്യൂസാക്കി കുടിക്കുന്നതൊക്കെ. അപ്പോൾ നമുക്കിത് ഫുള്ള് നന്നാക്കി എടുക്കാം.
കുറേ നേരം ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു മടുപ്പൊക്കെ തോന്നും. ഇത് പിന്നെ കുറച്ചുള്ളൂ, അന്ന് കുറേ ഉണ്ടായിരുന്നു. എന്നാലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റായി. ഓക്കെ, ശരിക്കും ഞാൻ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് ഭയങ്കര ഓരോ വീഡിയോസ് ചെയ്യാൻ തുടങ്ങുമ്പോഴും ഭയങ്കര ഇൻസെക്യൂരിറ്റി പോലെ തോന്നാറുണ്ട്. എൻ്റെ കണ്ണ് ശരിയായിട്ടില്ല, എൻ്റെ അത് മുടി ശരിയായിട്ടില്ല, എൻ്റെ ഫേസ് എന്താ ഇങ്ങനെ ഇരിക്കണേ. അപ്പം അങ്ങനെയൊക്കെ ആലോചിച്ച് ആലോചിച്ച് ഞാൻ ശരിക്കും വീഡിയോസ് ചെയ്തത് പോലും ഞാൻ അപ്ലോഡ് ആക്കാറില്ല മിക്കപ്പോഴും. അപ്പോൾ പക്ഷേ ഇപ്പോൾ പറയാം, നമുക്ക് വേണമെങ്കിൽ ഒരു new year resolution പോലെ ഞാൻ മനസ്സിൽ വിചാരിച്ചു, നമ്മളെല്ലാവരും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ നമുക്ക് ഓരോ ഫീച്ചേഴ്സ് ഉള്ളതൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളത് ഇത് കൊള്ളില്ല എന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞാൽ അത് ശരിയല്ലല്ലോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും വെവ്വേറെയാണ്. അപ്പോൾ ഓരോന്നും ഓരോന്നിൻ്റെയും അനുസരിച്ചിട്ടുള്ള അതുപോലെയാണ് നമുക്ക് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ അതേപോലെ കാണുള്ളൂ. അത് നമ്മളത് ആ നമ്മളങ്ങനെയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ വിചാരിച്ചാൽ മതി എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോസ് ചെയ്യാൻ വീണ്ടും ആരംഭിച്ചേക്കുന്നത്. അപ്പോൾ എന്നെ പോലെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും മനസ്സിൽ മനസ്സിൽ വിചാരിക്കുക, നോ, നമ്മളും എന്താ പറയുക, പെർഫെക്റ്റ് ആണ്. പെർഫെക്റ്റ് മീൻസ് നമ്മുടെ ഫീച്ചേഴ്സോ നമ്മുടെ അതൊന്നുമല്ല നമ്മളെ ഡിഫൈൻ ചെയ്യുന്നത്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ പെരുമാറ്റവും നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വിചാരിച്ച് നമ്മളെന്തിനെങ്കിലും പിന്നോട്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ വിചാരിച്ച് പിന്നോട്ടായിട്ട് ഇരിക്കരുത്. നമ്മൾ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നമ്മൾ നടത്തുക. അത് വേറെ ആർക്കും ബുദ്ധിമുട്ടുകളോ എന്താ പറയുക മീൻസ് ആരെയും വിഷമിപ്പിച്ചിട്ടൊന്നല്ല, അല്ലാതെ നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. വേറെ ആരും നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ആരും വിഷമിക്കുന്നില്ല, അവർക്കൊന്നും ഒരു ദ്രോഹവും നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ അത് നമുക്ക് ചെയ്യാം, അത്രക്കേ ഉള്ളൂ.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ അലോവേര പ്രിസർവ് ചെയ്ത് വെക്കാൻ എന്തെങ്കിലും വല്ല വഴി അറിയാന്നുണ്ടെങ്കിൽ, ഈ വേറെ കെമിക്കലൊക്കെ ആഡ് ചെയ്തിട്ട് എന്തൊക്കെയോ വഴികളൊക്കെ ഉണ്ട്, അതൊന്നല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ക്ലീനായിട്ടാണ് എടുത്ത് വെക്കുന്നത്, ഫ്രീസ് ചെയ്ത് വെക്കുന്നത്. പക്ഷെ അധികം നാളത് നിൽക്കില്ല എന്തായാലും. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അത് വേഗം വേഗം യൂസ് ചെയ്യുക. പിന്നെ വെറുതെ എടുത്ത് വെച്ച് മറക്കാതെ അത് എടുത്ത് യൂസ് ചെയ്യുക. ചിലർക്കൊക്കെ മടി ഉണ്ടാവും. അപ്പം അങ്ങനെ വെക്കാതെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചതല്ലേ, അപ്പോൾ അതെടുത്ത് കളയാതെ നമ്മളെടുത്ത് യൂസ് ചെയ്യുക, വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കുക. അപ്പം എല്ലാവരും അപ്പം എൻ്റെ എല്ലാം കഴിഞ്ഞു. ഇത്രയും ജെല്ലാണ് കിട്ടി കണ്ടോ, ഇത്രയും ജെല്ല് കിട്ടി. ഇത് നമുക്ക് മിക്സിയിലിട്ട് അതിനെ നന്നായിട്ട് ഒന്ന് ലിക്വിഡാക്കി മാറ്റാം. എന്നിട്ട് ഫ്രീസ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് ഞാൻ ആദ്യം ചെയ്തപ്പോൾ വെറുതെ വെച്ചേ ഉള്ളൂ, അത് ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. കുറച്ചൊക്കെ ഞാൻ എടുത്തു, പിന്നെ ഞാൻ ഇന്ന് എടുക്കാൻ വേണ്ടിയിട്ട് അതിനെ പുറത്തേക്ക് എടുത്ത് വെച്ചേക്കായിരുന്നേ. അപ്പോൾ അത് ഇങ്ങനെയായിട്ടുണ്ട്. ഇത് ഞാൻ മിക്സിയിൽ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ അപ്പം ഇത് എല്ലാവർക്കും കൊടുക്കാം, വീട്ടിലുള്ള എല്ലാവരുടെയും കുളിക്കണേക്കാളും മുന്നേ കുറച്ച് തലയിലൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഒന്ന് തലേന്ന് ഒരു ഫ്രഷ് ആവും. അപ്പോൾ നല്ലതല്ലേ, എല്ലാവർക്കും കൊടുക്കാം. എല്ലാവരെയും കുറച്ചൊരു സെൽഫ് കെയർ ഉണ്ടാവട്ടെ എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഉണ്ണി ഉറങ്ങാണ്, അപ്പോഴാണ് എൻ്റെ ഇങ്ങനത്തെ ഓരോ കലാപരിപാടികളൊക്കെ ഞാൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഞാൻ new year wishes പറയാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരു കോട്ടാണ്. അത് ഞാൻ എപ്പോഴും മനസ്സിലിടയ്ക്ക് വെക്കാറുണ്ട്, ചില സമയത്ത് മറന്നു പോകും. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് വിഷമത്തിലാവാറുണ്ട്. It is never too late to dream, അങ്ങനത്തെ ഒരു ഒരു കോട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വപ്നം കാണാനായിട്ട് ഇതുവരെ ഇപ്പോഴും നമ്മൾ എന്താ പറയുക, നേരം വൈകിട്ടില്ല, ഇനിയും വേണമെങ്കിൽ സ്വപ്നം കാണാം. അതാണ് ആ കോട്ടിൻ്റെ മീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇനിയും സ്വപ്നം കാണാൻ ഇനിയും നേരം വൈകിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ പുതിയ ഒരു ഫുൾ എനർജിയിൽ പുതിയ കൊല്ലത്തിൽ എന്താ പറയുക, നല്ല നല്ല വീഡിയോസ് ഇടാൻ എനിക്കും പറ്റട്ടെ. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളും അതേപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റണം. അപ്പം ബൈ.